സംസ്ഥാനത്ത്, രാജ്യത്ത് എല്ലാം പെട്രോളിനും പാചകവാതകത്തിനും വീണ്ടും വില കൂടാൻ പോകുന്നു. ഇത് രസകരമായ സംഭവം എന്ന് വെച്ചാൽ ലോക മാർക്കറ്റിൽ, അന്താരാഷ്ട്ര മാർക്കറ്റിലെ പെട്രോളിയത്തിന് വില കുറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു സന്ദർഭത്തിലാണ് നമ്മുടെ ഇന്ത്യയിൽ വില കൂടുന്നത്. നമുക്കറിയാം, ഇത് ഏറ്റവും അധികം ബാധിക്കുന്നത് പാവപ്പെട്ടവരെ, സാധാരണക്കാരെയാണ്. ഒരു പാചകവാതക ഇന്ന് പാചകവാതകം ഉപയോഗിക്കാത്ത ആളുകൾ വളരെ കുറവാണ്. എല്ലാ ആളുകളും ജോലി തിരക്കും ഒക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് പാചകം ചെയ്യുന്നതിന് വേണ്ടിയാണ് പാചകവാതകം ഉപയോഗിക്കുന്നത്. ഒരു പക്ഷേ വടക്കേ ഇന്ത്യൻ ഗ്രാമങ്ങളിലോ കേരളത്തിലെ ചില ഗ്രാമങ്ങളിലൊക്കെ കുറേ ആളുകളൊക്കെ മറ്റ് വിറകടുക്കൊക്കെ അടുപ്പൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിൽ ചാണകം ഉണങ്ങിയത് കത്തിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ കേരളത്തിൽ അങ്ങനെ ചാണകം ഉണങ്ങിയതൊന്നും കത്തിക്കുന്ന ആളുകളെ ഉള്ളതായിട്ട് എൻ്റെ അറിവിലില്ല. ഈ പെട്രോൾ വില വർധനവ് നേരത്തെ സർക്കാരായിരുന്നു പെട്രോളിൻ്റെ വില നിയന്ത്രിച്ചിരുന്നത്. എന്നാൽ പിന്നീട് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, ഞാൻ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ, വാജ്പേയി സർക്കാരാണ് ഇത് പെട്രോളിയം കമ്പനികൾക്കത് വില വർദ്ധിപ്പിക്കാൻ അനുവാദം കൊടുത്തത്. പക്ഷേ അതിനകത്തൊരു ഡിമാൻഡ് ഉണ്ടായിരുന്നു. കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞിരുന്നു, അന്താരാഷ്ട്ര മാർക്കറ്റിൽ വില കൂടുമ്പോൾ വില കൂടുകയും അന്താരാഷ്ട്ര മാർക്കറ്റിൽ വില കുറയുമ്പോൾ വില കുറച്ചും പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കൊടുക്കണമെന്ന് അന്നുണ്ടായിരുന്നു. അത് ആ ഇടയ്ക്കൊക്കെ അത് വസ്തുതാപരമായിട്ട് ശരിയുമായിരുന്നു. പല പ്രാവശ്യം അന്താരാഷ്ട്ര മാർക്കറ്റിലെ എണ്ണയ്ക്ക് ക്രൂഡ് ഓയിലിന് വില കുറഞ്ഞപ്പം നമ്മുടെ ഇന്ത്യയിലും വില കുറഞ്ഞു. പിന്നെ കൂടിയപ്പോഴും കൂടി. പിന്നീട് വില കുറയുന്നൊരു സന്ദർഭം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ഷൻ വരുമ്പോഴാണ്. ക്രൂഡ് ഓയിലിന് വില കുറഞ്ഞപ്പോഴും ഇവിടെ വില കൂടാൻ കാരണം ഇവിടുത്തെ തീരുവകളാണ്, ടാക്സാണ്. ഓരോ സ്റ്റേറ്റിനും ടാക്സിനും വ്യത്യാസമുണ്ട്. നമ്മുടെ കേരളത്തിൽ തന്നെ, കേരളത്തിനുള്ളിൽ കിടക്കുന്ന മാഹിയിൽ വളരെ വ്യത്യാസമാണ്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? മാഹിയുടെ പ്രദേശത്തുള്ള ആളുകൾ അവിടെ പോയി അടിക്കുകയുള്ളൂ. ഈ ടൂറിസ്റ്റ് ബസ്സുകളും നാഷണൽ പെർമിറ്റ് ലോറികളും പോകുമ്പോൾ മാഹിയിൽ നിന്ന് ഫുൾ ടാങ്ക് അടിച്ച് പോകും.
തിരിച്ചു വരുമ്പോഴും മാഹി വരെയുള്ളതൊക്കെ അടിച്ച് വന്നിട്ട് മാഹിയിൽ നിന്ന് ഫുൾ ടാങ്ക് അടിച്ചിട്ട് പോരുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോഴും പല സ്റ്റേറ്റുകളിലും മേഘാലയയിലൊക്കെ ഡീസലിന് 85 രൂപയുള്ളെന്നാണ് ലോറിക്കാർ പറയുന്നത്. കൃത്യം എനിക്കറിയില്ല. നാഷണൽ പെർമിറ്റ് ലോറിക്കാർ പറയുന്നത് 85 രൂപ ചില്ലറയേ ഉള്ളൂ മേഘാലയയിൽ പോലും ഡീസലെന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ത്യയുടെ പല ഭാഗത്തും പല വിലയാണ് ഡീസലിന് വാങ്ങുന്നത്. അപ്പോൾ പെട്രോളിന് നമുക്കിവിടെ 100 രൂപയ്ക്ക് മുകളിലായി. ഇതിവിടെ ഏറ്റവും ബാധിക്കുന്ന സാധാരണക്കാരെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്കൂട്ടറുണ്ട്, അതും കൊണ്ട് ജോലിക്ക് പോകുന്ന തീർത്ത് പാവപ്പെട്ട സാധാരണക്കാരായ ആളുകൾ, കാശുള്ളൊരു കാറിനായിരിക്കും പോകുന്നത്. സ്കൂട്ടർ ഒരു ആഡംബരമായിട്ടില്ല, കൃത്യസമയത്ത് ഇപ്പോൾ ബസ്സിലൊക്കെ കയറി ചെല്ലും, ഒന്നോ രണ്ടോ ബസ്സൊക്കെ കയറി പോകാൻ ഉള്ള ബുദ്ധിമുട്ടും സമയക്കുറവും കാരണം ഇപ്പോൾ സ്ത്രീകൾ പോലും ധാരാളം സ്കൂട്ടറുകൾ ഉപയോഗിക്കുന്നുണ്ട്. അവരുടെ ബഡ്ജറ്റിനെയൊക്കെ ഇത് ബാധിക്കുക ചെയ്യുന്നത്. 2 രൂപ എന്ന് വെച്ച് കഴിഞ്ഞാലും ഒരു മാസം ഒരു 30 ലിറ്റർ അടിക്കണമെങ്കിൽ 10-60 രൂപയുടെ വ്യത്യാസം വന്നില്ലേ? അതിനുള്ള വരുമാനം ഇപ്പോൾ കൂടുന്നില്ല. ഓട്ടോറിക്ഷക്കാരെ, ടാക്സിക്കാരെ, പ്രൈവറ്റ് ബസ്സുകാരെ, അതുപോലെ തന്നെ ലോറിക്കാർ, നാഷണൽ പെർമിറ്റ് ലോറിയൊക്കെ ഭയങ്കര മത്സരമാണ്. പൈസ വളരെ 10 വർഷം മുമ്പുള്ള പൈസയ്ക്കാണ് ഇപ്പോഴവർ ഓടുന്നതെന്നാണ് അവർ പറയുന്നത്. ഇവിടെ കൊണ്ടുവന്ന നിയമം നല്ലതാണ്. അന്താരാഷ്ട്ര മാർക്കറ്റ് വില കൂടുമ്പം ഇവിടെ കൂടിക്കോട്ടെ, വില കുറയുമ്പം ഇവിടെ കുറയുകയും ചെയ്യണം. പക്ഷേ ഇവിടെ വില കുറയുന്നില്ല, കൂടുന്നത് കൂടി കൂടി വരുക. അന്താരാഷ്ട്ര മാർക്കറ്റ് വില കുറയുമ്പോൾ ഇവിടെ ടാക്സ് കൂട്ടും. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ 50% മേളിൽ ടാക്സ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കൃത്യം എനിക്കറിയില്ല. ഏതായാലും ഇതൊരു വലിയ ചതിയാണ്. ഈ പാചകവാതകത്തിൻ്റെ അവസ്ഥ ഇത് തന്നെയാണ്. അതുകൊണ്ട് കഴിയുന്നിടത്തോളം വലിയ ആളുകളെ സംബന്ധിച്ച് ഇതൊരു വലിയ പ്രശ്നമൊന്നുമല്ല. 1 ലക്ഷം രൂപ ശമ്പളം മേടിക്കുന്നവർക്ക് അവരുടെ വീട്ടിൽ പാചകക്കാരുണ്ട്, അവരുടെ സാധനം, അവർക്ക് ഭക്ഷണം കാൻറ്റീനിൽ നിന്ന് കിട്ടും. അതൊന്നും വലിയ അല്ല, പൈസ ഉള്ളവരെ സംബന്ധിച്ചൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. കേരളത്തിലെ 90% ആളുകളും ദരിദ്രരാണ്, എന്ന് വെച്ചാൽ വലിയ സാമ്പത്തികം ഇല്ലാത്തവരാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിതൊരു വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ ഇവിടെ സാധാരണക്കാരായ കുറേ ആളുകളുണ്ടെന്ന് ചിന്തിച്ച് പ്രവർത്തിക്കണം എന്ന് നമുക്ക് അപേക്ഷിക്കാനേ പറ്റുള്ളൂ. കാരണം ആജ്ഞാപിക്കാനൊന്നും പറ്റില്ല, നമ്മൾ ആജ്ഞാപിച്ചിട്ട് കാര്യമില്ലല്ലോ. എൻ്റെ ഈ ആശയത്തോട് യോജിക്കുന്ന ആളുകൾ ഈ മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നമുക്കതൊക്കെ ചെയ്യാൻ മാർഗമുള്ളൂ. അല്ലാതെ ഇത് വില കുറയ്ക്കാനൊന്നും നമുക്ക് തീരുമാനങ്ങളെടുക്കാനും സാധിക്കത്തില്ല. നിങ്ങളുടെ എല്ലാം പിന്തുണ പ്രതീക്ഷിക്കുന്നു.